എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor Ambedkar college of arts and സയൻസിന്റെ 2024-25 വർഷത്തെ NSS സപ്തദിന ക്യാമ്പിന് വാണിയമ്പലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും തുടക്കമായി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ കൂടെ കൂടാം കൂടെ പാടാം സപ്തദിന സഹവാസ ക്യാമ്പ് എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സെക്കൻഡറി അവരുടെ ക്യാമ്പ് നടക്കുന്നു. അംബേദ്കർ കോളേജിന്റെ ക്യാമ്പ് നടക്കുന്നു. ഞാൻ കാപ്പില് നമ്മുടെ ഹിക്കമിയ കോളേജ് തിരുവാലി അവരുടെ ക്യാമ്പിൽ അറ്റൻഡ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. എല്ലായിടത്തും പൊതുവെ കേരളത്തിൽ മുഴുവൻ ഈ വെക്കേഷൻ NSS യൂണിറ്റുകൾ അവരുടെ ഒരു കൂട്ടായ്മയും അവർക്ക് നിഷ്കർഷിച്ചിട്ടുള്ള ക്യാമ്പ് സപ്തദിന ക്യാമ്പ്. മുമ്പൊക്കെ ദശദിന ക്യാമ്പായിരുന്നു, ഇപ്പോൾ സപ്തദിന ക്യാമ്പാണ്. 7 ദിവസത്തെ ക്യാമ്പാണ്. ക്യാമ്പ് നടക്കുന്നത് ഈ വെക്കേഷനിലാണ്. നല്ലൊരു വെക്കേഷൻ അടിച്ചു പൊളിക്കാവുന്ന സമയം. നിങ്ങൾ ഇവിടെ വന്ന് ഒരുമിച്ചിരുന്ന് ഇവിടുത്തെ പഴയ പോലെയാണെങ്കിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുക ഡെവലപ്മെന്റ് കാര്യങ്ങളിലൊക്കെയാണ്. അപ്പൊ അത് മാത്രമല്ല, ചെറിയ അധ്വാനമൊക്കെ ഉള്ളത് കുറച്ചേ ഉള്ളൂ. ബാക്കി ക്ലാസ്സുകളും മറ്റ് സെമിനാറുകളൊക്കെയാണ് ഉള്ളത്. അതുകൊണ്ട് അധ്വാനം ഇത്തിരി പഴയ പോലെ NSS-ഇല്ല. പക്ഷേ ഇവിടെ ഒരാഴ്ചക്കാലം ചെലവഴിക്കുകയാണ്. ഈ ഒരാഴ്ചക്കാലം നമുക്ക് വെക്കേഷനിൽ ലഭിക്കുന്ന ഏറ്റവും മനോഹരമായ ദിവസങ്ങളാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. തുടക്കത്തിൽ അല്പം പ്രയാസമൊക്കെ തോന്നിക്കഴിഞ്ഞാൽ 7 ദിവസം കഴിയുമ്പോൾ ഒന്നോ രണ്ടോ വർഷം ഒരു ക്ലാസ് മുറിയിലെ ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചു പോകുന്ന വിദ്യാർത്ഥികൾ തമ്മിലുള്ളതിനേക്കാൾ ഒരു ആത്മബന്ധം, സൗഹൃദം, ഒരു സുഹൃത്ത് ബന്ധമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഈ ഒരാഴ്ചക്കാലത്തെ കൂട്ടായ്മ കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന നേട്ടമായിട്ട് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, NSSന്റെ ലക്ഷ്യമൊക്കെ സമൂഹവുമായിട്ടുള്ള ബന്ധം, നമ്മുടെ ഈ സോഷ്യൽ കമ്മിറ്റ്മെന്റ്, നമുക്ക് എല്ലാവരും ഞാൻ എന്ന രീതിയിൽ ഓരോരുത്തരും വളരണം, പഠിക്കണം, എന്താവണം എന്നുള്ള എയിം അതുവരെ പോകാൻ കഴിഞ്ഞാൽ ഏറ്റവും സന്തോഷം. പക്ഷെ അങ്ങനെയൊക്കെ പോകുമ്പോഴും നമ്മുടെ ചുറ്റും ഒരു സമൂഹമുണ്ട്. നമുക്കൊക്കെ ആ സമൂഹത്തോടൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. അവരുടെയൊക്കെ ഒരു പിന്തുണ കൊണ്ടാണ് നമ്മളൊക്കെ പഠിക്കുന്നതും വളരുന്നതും മുന്നോട്ട് പോകുന്നതും.
ഡിസംബർ 20-ന് തുടങ്ങിയ ക്യാമ്പ് 26-ന് സമാപിക്കും. NSS programme officer doctor Saleena EC. സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വാർഡ് മെമ്പർ യു അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന മുഖ്യാതിഥിയായി പങ്കെടുത്തു. വണ്ടൂർ അംബേദ്കർ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ പ്രമോദ് കെ.എം. മുഖ്യപ്രഭാഷണം നടത്തി. വണ്ടൂർ അംബേദ്കർ കോളേജ് മാനേജർ പി ഭാസ്കരൻ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് vice president Siddique Pattikkadan, Vaniyambalam government higher secondary school PTA president Haskar VM., SMC chairman Majeed Edappatta, Wandoor Ambedkar college vice president Karappan M, Wandoor Ambedkar college secretary T C. Theyyan, Wandoor Ambedkar college joint secretary Haridasan, Vaniyambalam higher secondary school principal Ushakumari, PTA executive അംഗങ്ങളായ എ കുഞ്ഞാവ, എം ഫിറോസ് ഖാൻ, Wandoor Ambedkar college PTA vice president C Ravidas, വ്യാപാരി പ്രതിനിധികളായ ചന്ദ്രമോഹൻ, M Zakir Vaniyambalam, Wandoor Ambedkar college staff secretary Divya Padmanabhan, IQAC coordinator doctor A S Sanil, college union chairman Muhammad Ashid T T, NSS secretary Jubin Shah തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Vaniyambalam.